പതിയുള്ളൂ. ഇവിടെ അങ്ങനെയല്ല, നമ്മളുടെ ചിന്ത വരെ അവിടെ ഡോക്യുമെന്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ കഴിയുന്നത്ര ശ്രദ്ധിക്കുക. നമ്മളുടെ വിചാരം ആരും അറിയില്ല, ആരും കാണുന്നില്ലല്ലോ ആണെങ്കിലും ഉള്ളിലുള്ളത് വരെ ഇത് ഇവിടെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉള്ളിലുള്ള ആള് കാണുന്നുണ്ട്.
അപ്പൊ അത് നല്ലോണം ശ്രദ്ധിക്കണം. അപ്പൊ ഹൃദയശുദ്ധി, ഹൃദയം തുറന്നിടുക. കാരണം കൊടുക്കുക വേണം, നിറയെ വേണം, നിറയെ വേണം, കൊടുക്കുക വേണം. അപ്പൊ അത് ഹൃദയം ഓപ്പൺ ആക്കി വെക്കാൻ ശ്രമിക്കുക, നല്ല തുറന്ന പുസ്തകമായിരിക്കാൻ ശ്രമിക്കുക. ഒരുപാട് രഹസ്യങ്ങളും വേണ്ടാന്ന് വെക്കുക ഏറ്റവും നല്ലത്. ഭാരം കുറയ്ക്കാം. നമ്മളുടെ മറ്റേ ശോധനം, സന്തുലനം എന്നൊക്കെ എഴുതിയില്ലേ?
നമ്മൾ ശോധനം
ശോധനം കഴിഞ്ഞാൽ പിന്നെ സന്തുലനാണ് വരുന്നത്.
സന്തുലനമല്ല, ശോധനമായിട്ടുള്ളൂ.
ചേട്ടന്റെ പേപ്പറാണ് വേണം. സന്തുലനം ശരീരത്തില് ഒരുപാട് സന്തുലിതാവസ്ഥയുണ്ട് അല്ലെ? ശരീരത്തിന്റെ സന്തുലിതാവസ്ഥ. നമുക്കൊരു തെർമോസ്റ്റാറ്റ് സിസ്റ്റം ഉണ്ട്, ഒരു ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. നമ്മുടെ ശരീരത്തിന്റെ ഒരു ടെമ്പറേച്ചർ ഉണ്ട്, അത് കൂടാനും പാടില്ല കുറയാനും പാടില്ല. അതിനൊരു സന്തുലിതാവസ്ഥയുണ്ട്. ഒരു തെർമോസ്റ്റാറ്റ് സംവിധാനം, ശരീരത്തിന്റെ തെർമോസ്റ്റാറ്റ് സംവിധാനം. അത് 98 ഡിഗ്രി മുതൽ 110 ഡിഗ്രി വരെയാണ് അതിന്റെ റേഞ്ച്. എല്ലാവർക്കും കഴിയില്ല. 100, 101, 102 എന്ന് പറഞ്ഞാൽ ഭയങ്കര പനി അല്ലേ ശരീരത്തിന്റെ ടെമ്പറേച്ചർ. ചിലപ്പോ 105 ആകുമ്പോഴേക്കും ആളും തീരും. പക്ഷേ
ഫാരൻഹീറ്റ് എന്ന് പറയുന്നത്
അപ്പൊ അത് 112 ടീച്ചർ പറഞ്ഞു ഫാരൻഹീറ്റ്. പിന്നെ മറ്റേ അല്ല, നമ്മള്
സെൽഷ്യസ് ആകുമ്പോൾ മറ്റേ കൺവേർട്ട് ചെയ്യുമ്പോൾ
കഴിഞ്ഞ ക്ലാസ്സിൽ എനിക്കൊരു കാര്യം പറഞ്ഞില്ലേ, പുതിയ തലമുറ ഉണ്ടാവുമ്പോൾ ടീച്ചർ എനിക്ക് പറഞ്ഞു വേർഡ്, ആ വേർഡ് തെറ്റാണെന്ന് പറഞ്ഞിട്ട്
അതല്ല, അത് എവല്യൂട്ട് അല്ല, ഇവോൾവ്.
എവല്യൂഷൻ എന്നുള്ളതിന് പകരം ടീച്ചർ പറഞ്ഞു എല്ലാവർക്കും പറഞ്ഞു കൊടുക്കും
അല്ല, എവല്യൂട്ട് എന്നുള്ളൊരു പ്രയോഗമല്ല, ഇവോൾവ് എന്നാണ് പറയുന്നത്.
ഇവോൾവ്.
ഇവോൾവ് ചെയ്ത് ഇവോൾവ് ചെയ്ത് ഒരു ഇവോൾവ് ആണ് ശരിക്കും.
അപ്പൊ ഈ 98 മുതലുള്ള 110 ഡിഗ്രി എന്ന് പറയുന്ന ഡിഗ്രി ഇല്ലല്ലേ, ഫാരൻഹീറ്റ്, 12
ഡിഗ്രി ഡിഗ്രി സെന്റിഗ്രേഡ് അല്ല, ഡിഗ്രി ഫാരൻഹീറ്റ്.
ഫാരൻഹീറ്റ്. ഈ ഒരുപാട് റേഞ്ച് ഒന്നും ഇല്ല നമുക്ക്, വളരെ ചുരുങ്ങിയൊരു അതിന് 12 ഡിഗ്രി ഫാരൻഹീറ്റിന്റെ ഉള്ളിലാണ് നമ്മൾ ജീവിക്കുന്നത്.
12 ഡിഗ്രി.
98 മുതൽ 110 വരെ. 98 മുതൽ 110 വരെ.
നമ്മുടെ ടോളറൻസ് ലിമിറ്റ് അത്.
അപ്പോ ഇത് നിലനിർത്തണത് ഒരു സംവിധാനം ഉണ്ടാവും നമ്മുടെ ശരീരത്തില്, ശരീരത്തിനുണ്ടാവും, ശരീരത്തിന് പുറത്തുണ്ടാവും. ഇപ്പൊ നമ്മുടെ ശ്വാസോച്ഛ്വാസം, അന്തരീക്ഷത്തിലത്തെ ഊഷ്മാവ്, വിയർപ്പ് അല്ലെ, ഇതൊക്കെ അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചർ, അതുപോലെ സസ്യങ്ങളുടെ ചോട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല സുഖമല്ലേ?
ആന്തരിക പ്രകൃതിയും ബാഹ്യ.
അപ്പൊ അത് നമ്മുടെ ശരീരത്തിന് ഇതിലൊരു കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി, ഇപ്പൊ നല്ല ചൂടുള്ള ഒരു കാലാവസ്ഥയിൽ ജീവിക്കാനും തണുത്ത കാലം, ഇപ്പൊ ഹിമാലയത്തിൽ പോയി ഐസിലിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, ഡ്രസ്സൊന്നും ഇല്ലാതെ ഐസിലിരിക്കും. അതുപോലെ നല്ല മരുഭൂമിയില് നല്ല ചൂട്, അയാൾക്ക് അത് അറിയണില്ല, അയാൾക്ക് അവിടെ ഇരിക്കാൻ പറ്റും. സിദ്ധി എന്നാ പറയാ നമ്മള്. അയാൾക്ക് അങ്ങനെ സിദ്ധനാണ്, അയാൾക്ക് നല്ല സിദ്ധി കിട്ടിയിട്ടുള്ളതാണ്. പക്ഷെ അതുകൊണ്ട് ലോകത്തിനോ മറ്റുള്ളവർക്കോ ശരിക്കും പറഞ്ഞാൽ അയാൾക്കോ ഒരു ഉപകാരമില്ല അതുകൊണ്ട് സിദ്ധി കിട്ടിയിട്ട്. അതുപോലെ അപ്പൊ ഇതിനെ നിലനിർത്തുന്നത് ആരാന്നറിയോ? നമ്മുടെ ഈ തെർമോസ്റ്റാറ്റ് കപ്പാസിറ്റിനെ മെയിൻറ്റെയിൻ ചെയ്ത് നിലനിർത്തി കൊണ്ടുപോകുന്നത്. ഞാൻ പറഞ്ഞു ഇങ്ങനെ അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചർ, ബാക്കി നമ്മളുടെ ശ്വസനത്തിൽ കൂടെ വിയർപ്പിലൂടെ നമുക്ക് ചൂട് പുറത്ത് കൂടി കഴിഞ്ഞാൽ ശരീരം വിയർക്കും, ശരീരത്തിന്റെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വിയർക്കും. സസ്യങ്ങളുടെ ചുവട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക സുഖമല്ലേ? തണല് കിട്ടി കഴിഞ്ഞാൽ എത്ര വെയിലും ചൂടുണ്ടെങ്കിലും നമുക്കൊരു തണുപ്പ് കിട്ടും അവിടെ. ഇപ്പൊ തേക്കടിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല സുഖമാണ്, ഭയങ്കര സുഖമാണ്. കൊതിപ്പിക്കുന്നതാണ്. യഥാർത്ഥത്തിലെ നമ്മുടെ തെർമോസ്റ്റാറ്റ് കൺട്രോൾ ചെയ്യുന്നത് സസ്യങ്ങളാണ്. നമ്മുടെ ഭക്ഷണമായിട്ട് തരുന്നത്, നമ്മുടെ ഭക്ഷണം തരുന്ന സസ്യങ്ങളാണ് നമുക്ക് ഈ ഒരു സംവിധാനം ഉള്ളില്. ഇപ്പൊ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാലേ, ഇസ്രായേലിലെ ടെക്നോളജി കണ്ട് അറിയില്ലേ? ഗ്രീൻ ഹൗസ് ഉണ്ടാക്കിയിട്ട് ഒരു തക്കാളി ചെടിയിൽ നിന്ന് 400 തക്കാളി കിട്ടണമെന്ന് വിചാരിച്ചാൽ അവരുണ്ടാക്കും.
ഹൈടെക്.
ഗ്രീൻ ഹൗസ്, അതിന്റെ ഉള്ളിലത്തെ കാലാവസ്ഥ, ടെമ്പറേച്ചർ എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് ആ ഒരു സസ്യത്തിന് വേണ്ട മൂലകങ്ങളെല്ലാം സപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അവർ കാൽക്കുലേറ്റ് ചെയ്ത് ഉണ്ടാക്കുന്ന എത്ര എണ്ണം വേണമെന്ന് പറഞ്ഞാൽ അത്ര എണ്ണം ഉണ്ടാക്കി നിങ്ങളുടെ കയ്യിൽ തരും. എന്ത് വേണമെങ്കിലും ഇപ്പൊ ലോകത്തിനെ മുഴുവൻ തീറ്റി പോറ്റാൻ കഴിവുള്ള ടെക്നോളജി അവർക്കുണ്ട്. അവരത് ആ അറിവ് നേടിയെടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മളൊക്കെ പോയിട്ട് അവിടെ പോയിട്ട് പഠിക്കുകയാണ്, എന്നിട്ട് ഇവിടെ വന്നിട്ട് അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ നോക്കുകയാണ്. പക്ഷേ അത് കഴിച്ച് ജീവിക്കുന്ന മനുഷ്യരും ഗ്രീൻ ഹൗസിന്റെ ഉള്ളിൽ ജീവിക്കേണ്ടി വരും. നമ്മളുടെ ഈ സസ്യത്തിന്റെ കഴിവാണ് നമ്മളിലേക്ക് കിട്ടുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കൂടിയാണ് നമ്മുടെ ഈ തെർമോസ്റ്റാറ്റ് കൺട്രോൾ ചെയ്യാനുള്ള കഴിവ് നമുക്ക് കിട്ടുന്നത്. അതിൽ ആ പ്രതിരോധ ശക്തി നേടിയ ഭക്ഷണം കഴിക്കണം നമ്മൾ. ആ പ്രതിരോധ ശേഷി സസ്യം ഓപ്പൺ എയറിൽ നിന്ന് കാലാവസ്ഥയെ അതിജീവിച്ച് അതിൽ നിന്നുണ്ടാവുന്ന ഭക്ഷണം നമ്മൾ കഴിക്കുമ്പോഴാണ് നമ്മളിലുള്ള ആ കഴിവ് കൂടുതൽ, നമുക്കും ആ പ്രതിരോധ ശേഷിയും തെർമോസ്റ്റാറ്റ് കൺട്രോളൊക്കെ കൂടാനും കുറയ്ക്കാനും കഴിയുള്ളൂ. അപ്പൊ ഒരു ആർട്ടിഫിഷ്യൽ സിറ്റുവേഷനിൽ ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് അത് പറ്റില്ല. നമ്മൾ AC റൂമിൽ ഇരിക്കേണ്ടി വരും, അല്ലെങ്കിൽ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്തൊരു സ്ഥലത്ത് നമുക്ക് ജീവിക്കേണ്ടി വരും. നമുക്കത് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. എത്ര ചൂട് കൂടിയാലും പച്ചപ്പ് കൂട്ടുന്ന ഒരു സാധനമുണ്ട്, ഒരു ചെടി നമ്മുടെയൊക്കെ മുറ്റത്ത് നിൽക്കുന്നുണ്ട്,
മാവാ മാവ.
മാവ്. ചൂട് കൂടുന്തോറും അതിന്റെ പച്ചപ്പ് കഴിയുക. ഗൾഫില് മരങ്ങൾ വെച്ച് പിടിപ്പിക്കുമ്പോ സാറ് പറയണ്ട മാവ് കൊണ്ടുവന്നു. അവിടെ ചൂട് കൂടിക്കോട്ടെ, അതിനനുസരിച്ച് പച്ചപ്പ് കൂട്ടുന്ന ചെടിയാണ്. അല്ല, അവരുടെ ടെക്നോളജി സസ്യങ്ങളുടെ നമ്മൾ തളരും, പക്ഷെ അവരുടെ സ്ട്രെങ്ത് കൂടുക.
ഈ ആൽക്കൈൻ വാട്ടർ ഇറങ്ങുന്നത് അത് കുടിച്ചു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. ആൽക്കൈൻ വാട്ടർ ഇറങ്ങുന്നത് നല്ലതാണ്. ആൽക്കൈൻ വാട്ടർ അത്
ആൽക്കലൈൻ വാട്ടർ.
നമ്മൾക്ക് വിധിച്ച ജലം എന്ന് പറഞ്ഞത് സസ്യങ്ങളിൽ നിന്ന് കിട്ടുന്നതാണ്. പിന്നെ നമ്മൾ പറയുന്ന ആൽക്കലൈനിറ്റിയുള്ള ജലം തരാനുള്ള മെഷീനറീസ് ഉണ്ടെന്ന് ജാപ്പനീസ് ടെക്നോളജി അല്ലേ, ഒരു മെഷീൻ നല്ല വിലയുണ്ട് തോന്നുന്നു.
ആൽക്കലൈൻ വാട്ടർ പ്യൂരിഫയർ വരുന്നുണ്ട്.
സോറി,
ആൽക്കലൈൻ വാട്ടർ ഇപ്പൊ നമ്മുടെ ഇവിടെ ഈ ഹെവി ഇത്
നമ്മളുടെ കുക്കുംബറിനോട് തോൽക്കും അത് ടെക്നോളജി.
അല്ല.
നമ്മുടെ ടെക്നോളജി സസ്യത്തിന്റെ ടെക്നോളജിയോട്
നമ്മള് ഈ തമിഴ്നാട്ടിലെ
അല്ല,
ചേരില്ല.
ഫുള്ള് വെള്ളം ആൽക്കലൈൻ തന്നെയാണ്.
കുക്കുംബറിൽ നമ്മളെ, അല്ല, കുക്കുംബറിൽ നമ്മള് ഈ ലിറ്റ്മസ് പേപ്പർ ഇട്ട് നോക്കിയിട്ടല്ല അത്ര ഹൈ pH ഒന്നും കാണുന്നില്ല കേട്ടോ.
ഇതില്
ഇല്ല.
അവിടെ ടെസ്റ്റ് ചെയ്യുമ്പോൾ pH ഒന്നുമില്ല.
ആ, ഞങ്ങളുടെ വീട്ടിലെ കിണറ്റിലെ വെള്ളത്തിന് അതിനേക്കാളും pH ഉണ്ട്, കുക്കുംബറിനേക്കാളും pH ഉണ്ട്. അതുകൊണ്ട് it's not pure alkaline എന്ന് പറയാൻ പറ്റില്ല, വേറെ ഗുണങ്ങളുണ്ട്.
അല്ല, ഫ്രൂട്ട്സിന്റെ pH നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നതല്ല നമ്മുടെ ബോഡിക്ക് കിട്ടണത്.
ആ,
നമ്മളൊരു ഫ്രൂട്ട് ജ്യൂസ് എടുത്തിട്ട് അതിന്റെ pH നോക്കിയിട്ട് നമ്മള് അതിന്റെ ഗുണമാണ് നമുക്ക് ആ കപ്പാസിറ്റി തരുന്നത്.
അതെ.
അവിടെ ഒരു വർക്ക് നടക്കുന്നുണ്ട്.
ഗുണമാണ് നോക്കേണ്ടത്.
ഗുണമാണ് കിട്ടുന്നത്. ഇതെന്താ?
PH അവിടെ ആൽക്കലൈൻ വാട്ടർ ഉണ്ടാക്കിയോണ്ട് ഗുണമുണ്ടെന്ന് പറയാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നു.
അതാണ് വ്യത്യാസം അവിടെ വരുന്നത്. ഇപ്പൊ നമ്മൾ ലെമൺ ജ്യൂസ് സിട്രിക് ആസിഡ് അല്ലേ, അത് കഴിച്ചാൽ അസിഡിറ്റി കൂടുന്നില്ല.
അത് ഉള്ളിൽ ചെന്നാൽ സിട്രേറ്റ് സൈക്കിൾ ഉണ്ടാവും.
ആൽക്കലൈൻ ആവുന്നു.
പക്ഷെ അത് അസിഡിറ്റിക്ക്
ആ
അങ്ങനെയാണ് അതിന്റെ
കൊടുക്കുന്നത് അതാണ്, ലെമൺ ബേസ്ഡ് ഇതാണ് കൊടുക്കുന്നത്. സിട്രാൽക്ക എന്ന് പറയുന്ന സാധനമാണ് അസിഡിറ്റിക്ക് കൊടുക്കുന്ന സാധനം.
അല്ല, അപ്പൊ അവർ പറഞ്ഞ സ്ഥിതിക്ക് കിണറ്റിലെ വെള്ളം കുടിച്ചാൽ പോരെ ശരിക്കും? കിണറ്റിലെ വെള്ളം കുടിച്ചാൽ പോരെ ആ pH ഉണ്ടെങ്കിൽ?
അല്ല, നമ്മുടെ വിധിച്ച ജലം എന്ന് പറയുന്നത്
അങ്ങനെയല്ല.
വിധിച്ചല്ല എന്താണ്
അല്ല, വെറും ആൽക്കലൈൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ കിണറ്റിലെ വെള്ളം കുടിച്ചാൽ മതി. പക്ഷെ അതിന് ഉയർന്ന വെള്ളം എന്ന് പറയുമ്പോ
തലം ഉയർന്ന ജലം.
അല്ല, അത് ബോഡിയിൽ എന്ത് റിയാക്ഷൻ തരണ, that is more important.
അത് നോക്കണം.
pH നിലനിർത്താൻ സഹായിക്കും.
ഈ നമ്മൾ തമിഴ്നാട്ടിൽ ഇപ്പൊ നല്ല ചൂടുള്ള സമയത്ത് ഇപ്പൊ കേരളത്തിൽ നിന്ന് പോയ ആൾക്കാർക്ക് മൂത്രച്ചൂടെന്ന് പറഞ്ഞിട്ടുണ്ടാവും. നമ്മൾ എത്ര വെള്ളം കുടിച്ചാലും യൂറിൻ ഭയങ്കര പോകുമ്പോ ഭയങ്കര കടച്ചിലൊക്കെയാണ്.
അല്ല പക്ഷെ അല്ല, അങ്ങനെ പറയുമ്പോഴേ മണ്ണില് ആ വെള്ളം എടുത്ത് കൃഷി ചെയ്യുമ്പോ ഓട്ടോമാറ്റിക്കലി pH level മാറ്റിയെടുക്കാൻ പറ്റില്ല.
അപ്പൊ അതിന് കൊടുക്കുന്ന മരുന്ന് സിട്രാൽക്കയാണ്, സിട്രസ് ബേസ്ഡ് ആണ് അത്.
കിണറ്റിലെ വെള്ളം അല്ല, അതിന്റെ തല ഉയർന്നേ ചെടികൾക്ക് അത് നനച്ചു.
നമ്മളിപ്പോ pH നോർമലാക്കാനേ ഇപ്പൊ നമ്മളിപ്പോ ആ ആ
നമ്മൾ ആ ചെടികൾക്ക് നനയ്ക്കാൻ അത് ഉപയോഗിക്കുമ്പോൾ തീർച്ചയായിട്ടും മാറ്റം വരും.
സസ്യങ്ങൾക്ക് pH maintain ചെയ്യല്ലോ. അതിനാണ് മണ്ണ് നമ്മൾ മണ്ണിലിടുന്നത് കക്കപ്പൊടി.
ആ അപ്പൊ ആ കിണറ്റിലെ വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച്
അസിഡിറ്റി കുറഞ്ഞ ജലം കൊടുക്കണം. നനയ്ക്കുന്നതും അങ്ങനത്തെ ജലമായിരിക്കണം.
അപ്പൊ അതിന് നമ്മൾ ഈ ഒരു തരത്തിലെ വെള്ളം കുടിക്കും. അതിനാണ്
തീർച്ചയായിട്ടും.
ഈ കേരളത്തില് നമുക്ക് ഇത്ര സ്വീറ്റ് വാട്ടർ കിട്ടുന്നത്, അതായത് ഇപ്പൊ സോപ്പൊക്കെ പെട്ടെന്ന് പതയും നമ്മുടെ വെള്ളത്തിൽ. നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പല സ്ഥലത്തും പോയാൽ സോപ്പ് പതയില്ല.
ഇല്ല, ശരിയാ.
അത് എന്ന് വെച്ചാൽ അവിടെ ആൽക്കലിനിറ്റി കൂടുതലാണ്.
ഹാർഡ് വാട്ടർ,
ഓൾറെഡി
അപ്പൊ നമ്മൾ ഈ ആൽക്കലൈൻ വാട്ടർ എന്ന് പറഞ്ഞാൽ പക്ഷെ ആ വെള്ളം കുടിച്ചാലും ദാഹവും മാറില്ല.
ഹാർഡ് വാട്ടർ അല്ലേ? കുടിക്കാൻ പറ്റൂല.
നമ്മളിപ്പോ ഈ ഇക്വേഷൻ യൂസ് ചെയ്യണമെങ്കിൽ ആൽക്കലൈൻ വെള്ളമല്ലേ കുടിക്കാൻ, that doesn't work.
അവർക്ക്
മാത്രം അത് ഡെപ്പോസിറ്റ് ചെയ്യും. നമ്മൾ ടോയ്ലറ്റിലൊക്കെ നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും ആ ടൈലൊക്കെ അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന
അവരെ ശരീരത്തിന് പറ്റിയതാണ്, നമുക്കല്ല.
വൈറ്റ് പാച്ച്.
പാത്രങ്ങളിലൊക്കെ ഒരു ചെറിയ ലെയർ മിനറൽസ്.
അവരെ ഭൂമിക്ക് വ്യത്യാസമില്ല അവരുടെ. നമ്മുടെ അവിടെ വെള്ളം പോലെ ഇല്ല. അവരവിടെ വെറുതെ ചാറിയാൽ മതി, അവിടെ മുഴുവൻ ചെളിയാവും. നമ്മുടെ എത്ര പെരുത്ത മഴ പെയ്താലും ഒരു അരമണിക്കൂർ ഇട്ടുണ്ടല്ലോ നമ്മൾ മഴ പെയ്തെന്നറിയില്ല. പക്ഷെ അവിടെ അരമണിക്കൂർ പെയ്യണ്ട, 5 മിനിറ്റ് മഴ പെയ്ത് കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ പോയി നിങ്ങൾ നോക്കിക്കോളൂ. പെരുമഴയൊന്നും വേണ്ട, നമ്മളിവിടെ ചാറ്റൽ മഴ പോലെ ഉണ്ടല്ലോ, റോഡ് മുഴുവൻ വെള്ളം. കാരണം ഗന്ധക ഭൂമി എന്നാണ് പറയാ. അത് വെള്ളം വലിച്ചെടുക്കില്ല ഭൂമി.
പക്ഷെ അതുകൊണ്ട് ആയിരിക്കാം ചിലപ്പോ അവര് ഈ റോഡിന്റെ രണ്ട് സൈഡിലും കോൽപ്പുളി കണ്ടിട്ടുണ്ടോ?
അത് അവരുടെ സിസ്റ്റം ഉണ്ട്, പ്രകൃതിയുടെ സിസ്റ്റം ഉണ്ട്.
അവര് ഇഷ്ടംപോലെ അത് ഇതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റും. Because the soil is alkaline. അപ്പൊ ഈ അവരുടെ ഫുഡിലും അവര് നന്നായിട്ട് പുളി ഉപയോഗിക്കും.
അവർക്കത് വേണം, പുളിയുണ്ട്, അവർക്ക് വേണം.
അതെ.
അതാ പറഞ്ഞ, നമ്മളത് വാങ്ങിയിട്ട് ഇവിടെ കഴിച്ചാൽ നമുക്ക് ദോഷം ചെയ്യും.
നമുക്കൊരു ചെറിയ ബ്രേക്ക് എടുത്താലോ?
ആ.
അതിലെ കുടംപുളി ചേർന്നത് നമ്മൾ പുളിയുടെ സാധനങ്ങൾ വേറെ.
ഇല്ല, നമുക്കതിന്റെ ആവശ്യമില്ല.